ഈ ഒരു റോസറി എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ ഇത് ധ്യാനിച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് ഒരു സ്വർഗസ്ഥനായ ഏഴ് നന്മ നിറഞ്ഞ പറയും, പിന്നെ ഒരു ത്രിത്വസ്തുതി, അങ്ങനെയാണ് ഇത് പോകുന്നത്. എനിക്ക് ഈ ഒരു ഇതിലെന്ന് പറഞ്ഞാൽ എനിക്ക് ഒത്തിരി എന്നെ ഹെൽപ്ഫുള്ളായി, എനിക്ക് ഒത്തിരിയും കൂടെ എന്നെ പിടിച്ചു നിർത്തിയ ഒരു ഇതാണ് ഈ സെക്കൻഡ് സോറോ എന്ന് പറഞ്ഞാൽ. കാരണം നമ്മളും എനിക്കത് ഒത്തിരി റിലേറ്റ് ചെയ്യാൻ പറ്റും. എൻ്റെ എൻ്റെ ജീവിതത്തിൽ ബാക്ക് ടു ബാക്ക് ചേഞ്ചസ് വന്നു കഴിഞ്ഞപ്പം അഡ്ജസ്റ്റ് ചെയ്യാൻ എനിക്ക് പരിശുദ്ധ അമ്മയുടെ ഈ ഒരു ഇതിലൂടെ ഞാൻ മെഡിറ്റേറ്റ് ചെയ്തപ്പോൾ എനിക്ക് ഒത്തിരി പീസ് പീസ് അനുഭവിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഇതാണ്. രണ്ട് മിനിറ്റ് കാണാണ്ടായി. അത് കഴിഞ്ഞ് ഞാൻ ഇവൻ്റെ പേര് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഇവൻ റെസ്പോണ്ട് ചെയ്യുന്നില്ല. പിന്നെ ഞാൻ അങ്ങ് നടക്കുക. അപ്പം ചുറ്റുമുള്ള ആൾക്കാർ എന്നെ നോക്കുന്നുണ്ട്, വാട്ട്സ് വാട്ട്സ് ഹാപ്പനിങ്. ആ സമയത്ത് ഞാൻ തിന്ന തീ എന്ന് പറഞ്ഞാൽ അതാ, അതൊരു അഞ്ച് മിനിറ്റാണ്. പക്ഷേ അഞ്ച് മണിക്കൂർ അഞ്ച് മിനിറ്റ് എനിക്കൊരു അഞ്ച് മണിക്കൂറായിട്ട് എനിക്ക് തോന്നിയൊരു സമയമാണ്. ഞാൻ കുഞ്ഞിലേ മുതൽ പരിശുദ്ധ അമ്മയോട് അത്ര ക്ലോസ് ആയിട്ടുള്ള ഒരാളൊന്നും അല്ലായിരുന്നു. പക്ഷെ ഒരുപാട് കാലം കഴിഞ്ഞ് ഇപ്പം ഇപ്പം എനിക്ക് തോന്നുന്നു പരിശുദ്ധ അമ്മ എൻ്റെ ജീവിതത്തിലോട്ട് എൻ്റർ എൻ്റർ ചെയ്യുമായിരുന്നു ചെയ്തത്. Because she knew that I needed her. There's nothing, no one else in this world can help me out. So ആ ഒരു സിറ്റുവേഷനിൽ പരിശുദ്ധ അമ്മ എൻ്റെ ജീവിതത്തിലോട്ട് വന്നതാണ്. വന്നതിന് ശേഷം എനിക്ക് ഏറ്റവും കൂടുതൽ പരിശുദ്ധ അമ്മയോട് അടുക്കാൻ സഹായി സഹായിച്ചൊരു ഡിവോഷനാണ് അവർ ലേഡി ഓഫ് സോറോസിൻ്റെ റോസറി. അത് വ്യാകുല മാതാവിൻ്റെ ജപമാല. സെപ്റ്റംബർ പതിനഞ്ചാം തീയതി വരെയാണ്, ഈ ഞായറാഴ്ചയാണ് പരിശുദ്ധ വ്യാകുല മാതാവിൻ്റെ തിരുനാൾ. അപ്പം എനിക്ക് തോന്നുന്നു നമ്മൾ ഒത്തിരി പേര് ഗോ ത്രൂ ചെയ്യുന്ന പല പ്രശ്നങ്ങൾക്കും ഒരു നമുക്കൊരു എന്താ പറയുക, തീയായിട്ട് നമുക്ക് തോന്നുന്ന ഇതിലോട്ടൊരു വെള്ളമായിട്ട് അതണയ്ക്കാനൊരു സഹായകമായിരിക്കും ഈ ഒരു meditation through the rosary of the seven sorrows.
പരിശുദ്ധ അമ്മ ശരിക്കും ഈശോയുടെ കൂടെ ഒത്തിരി സഹനം അനുഭവിച്ച ഒരാളാണ്. അപ്പം ഈ വ്യാകുല മാതാവിൻ്റെ ദിവസം വ്യാകുല ജപമാലയുണ്ട്. ജപമാല എന്ന് പറഞ്ഞ ഒരു പരിശുദ്ധ അമ്മ സഹിച്ച, പരിശുദ്ധ അമ്മ ഒത്തിരി സഹിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു ഏഴ് വ്യാകുലങ്ങളാണ് നമ്മൾ എടുത്ത് ധ്യാനിക്കുന്നത്. സോ എനിക്ക് പരിശുദ്ധ അമ്മയോട് ഒത്തിരി സ്നേഹം തോന്നാനും ഒത്തിരി അടുക്കാനും സഹായിച്ചൊരു ഇതാണ് ആ ലേഡി ഓഫ് സോറോസിൻ്റെ ഈ ഒരു റോസറി. സോ ഏഴ് ഇതിൽ മെയിനായിട്ടൊരു ഏഴ് കാര്യങ്ങളാണ് നമ്മൾ ധ്യാനിക്കുന്നത്. സോ ശരിക്കും ഇത് ധ്യാനിക്കുമ്പോൾ നമുക്ക് അവസാനം എത്തിച്ചേരുന്നതെന്ന് പറഞ്ഞാൽ ഒരു കൺക്ലൂഷനിലാണ്, nothing what we are going through, any obstacles like any problem, ഒന്നും പരിശുദ്ധ അമ്മ സഹിച്ച ഇതിനോട് കം കമ്പയർ ചെയ്യുമ്പോൾ ഒന്നുമല്ല എന്ന് നമുക്ക് മനസ്സിലാകും. സോ ഇത് ഒത്തിരി ഒത്തിരി പേർക്ക് സഹായകം ആവണം, അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കാൻ സഹായിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ സോ ഇത് ഏഴ് വ്യാകുലം ധ്യാനിക്കും, അതിനുശേഷം സ്വർഗസ്ഥനായ ഏഴ് നന്മ നിറഞ്ഞ മറിയം, പിന്നെ ഒരു ത്രിത്വസ്തുതി. ഇങ്ങനെയാണ് ഈ ജപമാല പോകുന്നത്.
അപ്പോൾ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ പ്രൊഫസി ഓഫ് സിമിയോൺ, പ്രൊഫസി, ഷിമിയോൻ്റെ പ്രവചനം. അപ്പം നമുക്കറിയാം, നമുക്കിപ്പോൾ ഒരു അൺഎക്സ്പെക്റ്റഡ് ഒരു ആ, ഇത് കേൾക്കുവാണ് ഒരാളുടെ കയ്യിൽ നിന്ന്. ഇപ്പം നമ്മുടെ കുഞ്ഞിനെ ഒരു അസുഖത്തെക്കുറിച്ച്, അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട ഒരാളുടെ അസുഖത്തെക്കുറിച്ച്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ജോലി situation, we gonna lose the job and you know this many days, അല്ലെങ്കിൽ ഒരു അൺഎക്സ്പെക്റ്റഡ് ഒരു ഇത് വരാണ്, നമുക്ക് ഈ വീട്ടിൽ നിന്ന് മാറേണ്ട വരുന്ന ഒരവസ്ഥ. അങ്ങനെയൊക്കെ നമുക്കൊരു അൺഎക്സ്പെക്റ്റഡ് സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ ഈ സമയത്ത് പരിശുദ്ധ അമ്മയുടെ സോറയിൽ, ഈ ഒരു വ്യാകുലത്തിൽ നമ്മൾ ധ്യാനിക്കുക. അതായത് ശിമയോൻ പ്ര പ്രവചിക്കുകയാണ്, നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടക്കും, പക്ഷെ അതെന്താണ് എന്താണെന്നൊന്നും അറിയത്തില്ല. നോക്കുമ്പോൾ പരിശുദ്ധ അമ്മയ്ക്കറിയാം ഇത് ദൈവത്തിൻ്റെ പുത്രനാണ്, പക്ഷെ അതിൽ കൂടുതൽ എന്ത് വരും, ആ, പരിശുദ്ധ ആ, മോന് വരാനിരിക്കുന്ന സഹനങ്ങൾ എന്തൊക്കെയാണെങ്കിലും, അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയ്ക്ക് വരാനിരിക്കുന്ന ഇതൊന്നും അറിയത്തില്ല. അപ്പം പരിശുദ്ധ അമ്മ ആ സമയത്ത് അനുഭവിച്ചൊരു വേദനയുണ്ട്. അതായത് ഒരു ആങ്ഷ്യസ്നെസ് ഉണ്ടാവും, ആം, അല്ലെങ്കിൽ ഏഹ്, ഇതുണ്ടാവും. പക്ഷെ അതൊക്കെ ആം, ഏഹ്, എ- കുറേ വർഷത്തോളം പരിശുദ്ധ അമ്മ അത് മനസ്സിൽ കൊണ്ട് നടന്നു. അത് ഏഹ്, എന്താ പറയുക, അതിനെക്കുറിച്ച് പരാതിപ്പെടാനൊന്നും. അപ്പം നമുക്ക് ഈ സമയത്ത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഈ പെട്ടെന്ന് ഒരു അൺഎക്സ്പെക്റ്റഡ് ഒരു അൺഫോർച്ചുനേറ്റ് സിറ്റുവേഷനൊക്കെ വരുമ്പോൾ നമുക്ക് ധ്യാനിക്കാൻ പറ്റിയ ഒരു പരിശുദ്ധ അമ്മയുടെ വ്യാകുലമാണ് ഇത്, പ്രൊഫസി ഓഫ് സിമിയോൺ. പിന്നെ അടുത്തത് second sorrow, flight to Egypt, ഈജിപ്തിലേക്കുള്ള പലായ പലായനം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഒത്തിരി പേര് മൈഗ്രേറ്റ് ചെയ്ത് വേറൊരു കൺട്രീസിൽ അല്ലെങ്കിൽ വേറെ പല സ്ഥലത്ത് പഠിക്കാനായിട്ടോ അല്ലെങ്കിൽ ജോലിക്കായിട്ടോ നമ്മൾ പല സ്ഥലത്ത് പോകുന്നതാണ്. അപ്പം നമ്മൾ അനുഭവിക്കുന്ന ഒരു ലോൺലിനെസ് ഉണ്ട്, ഒരു ആരും ഇല്ലാത്തൊരവസ്ഥ, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയൊക്കെയുണ്ട്. അപ്പം ഈ പരിശുദ്ധ അമ്മ തിരുക്കുടുംബം ഈ ഒന്നും അറിയാത്തൊരു സ്ഥലത്ത് ആ, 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 മാലാഖയുടെ സന്ദേശം കേട്ട് ഒരു തീരുമാനമെടുത്ത് നമ്മൾ വേറെ സ്ഥലത്ത് പോവാണ്. അപ്പോൾ അവർക്ക് അനുഭവിക്കേണ്ടി വരുന്ന ഒരു ഇതുണ്ട്. എന്നെ ശരിക്കും ഒത്തിരി ഹീൽ ചെയ്താണ്. ഞാനൊരു ആ, കല്യാണം കഴിഞ്ഞ് പുതിയൊരു കൺട്രിയിലോട്ട് വന്ന് back to back different changes വന്നു കഴിഞ്ഞപ്പം എനിക്ക് ഏറ്റവും ആ, ആശ്വാസം തന്ന ഒരു ആം, ഒരു ഇതായിരുന്നു പരിശുദ്ധ അമ്മയുടെ സോറോ. കാരണം ആ, നമുക്ക് ഒത്തിരി റിലേറ്റ് ചെയ്യാൻ പറ്റും. നമ്മളൊരു ഫാമിലിയായിട്ട് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളുണ്ടാകുന്ന കുറേ സ്ട്രഗിൾസ്, ഒരു when we have to you know start everything from scratch to build a family, അതൊക്കെ കേൾക്കുമ്പം നമുക്ക് ഒത്തിരി ധ്യാനിക്കാൻ പറ്റിയൊരു ആ, വ്യാകുലം പരിശുദ്ധ അമ്മ പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് ധ്യാനിക്കാൻ പറ്റിയ, സമർപ്പിക്കാൻ പറ്റിയൊരു ഇതാണ് ആ, പരിശുദ്ധ അമ്മയിലൂടെ. തേർഡ് ഇതെന്ന് പറഞ്ഞാൽ losing of Jesus in the temple, ഈശോയെ ജ- ജെറുസലേം ദേവാലയത്തിൽ വെച്ച് കാണാണ്ടാവുന്നത്. സോ എൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഒരു വട്ടം ഷോപ്പിങ്ങിന് പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ രണ്ടാമത്തെ കുഞ്ഞിന് he was missing. എനിക്ക് ഞാൻ ഷോപ്പിങ്ങിനാണെങ്കിൽ മൂത്താൾ അവിടെയുണ്ട്, രണ്ടാമത്തെ ആളെ ഞാൻ സ്ക്രീം ചെയ്യണം. I was screaming. ആദ്യമൊക്കെ നമ്മൾ പതുക്കെ ഇവരുടെ പേര് വിളിച്ചു, ആ, പേ- കിട്ടുന്നില്ല, പിന്നെ നോ റെസ്പോൺസ്. പിന്നെ ഒരു two three times you know I was getting panicked. നമ്മുടെ ആ, ഈ പറഞ്ഞ പോലെ ആ, യു- നമ്മൾക്ക് ഒ- ഒരു ആ ഒരു ഫൈവ് മിനിറ്റ്സ് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരു അഞ്ച് മണിക്കൂർ പോലെയായിരുന്നു എനിക്ക് തോന്നിയത്. He was hiding, he was he was hiding inside a rack of clothes.
He he didn't he didn't he didn't realize what he did. He was just two years old. പക്ഷേ എനിക്ക് ആ സമയത്തുണ്ടായ ഒരു ഇതുണ്ട്, ആ ഒരു അഞ്ച് മിനിറ്റ്. അപ്പം ഒരു മകനെ ഒരു മൂന്ന് ദിവസം കാണാതെ ഒരു അമ്മ തേടി നടക്കുന്നത്, ആം, അതും എവിടെയാ എന്താണെന്നൊന്നും അറിയാണ്ട്. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ ആ വ്യാകുലത്തിലേക്ക് നമ്മുടെ നമുക്ക് ചില സമയത്ത് ചില സിറ്റുവേഷൻസിൽ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത സിറ്റുവേഷൻ, ഈശോയെ നഷ്ടപ്പെട്ട ചില ദിവസങ്ങൾ നമുക്കുണ്ടാകും. അല്ലെങ്കിൽ പറഞ്ഞ പോലെ ആം, ചില ആ, സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടാൻ പറ്റാത്ത സിറ്റുവേഷൻ, അതായത് ശരിക്കും നമ്മുടെ ഡ്രൈനെസ്, എസ്പെഷ്യലി ഈ സ്പിരിച്വൽ ഡ്രൈനെസ് അനുഭവിക്കുന്ന ഈ സമയത്ത് നമുക്ക് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, നീ ഈശോ ഇല്ലാണ്ട് ആ, മൂന്ന് ദിവസം നീ അനുഭവിച്ച വേദനയിലോട്ട് എൻ്റെ ഈ ഒരു സമയം ഞാൻ കഴിക്കും, എനിക്കിത് പറ്റുന്നില്ല, എനിക്ക് ഈ ഈശോ ഇല്ലാണ്ട് പറ്റുന്നില്ല, ഈശോയുടെ പ്രസൻസ് അനുഭവിക്കാൻ പറ്റുന്നില്ല. അപ്പം ആ ഉം, ഒരു വ്യാകുലത്തിലൂടെ നമുക്ക് നമ്മുടെ ഈ ഒരു പേഴ്സണൽ ഇൻറ്റൻഷൻ നമുക്ക് വെക്കാം. നാലാമത്തെ ഇതെന്ന് പറഞ്ഞാൽ അത് എനിക്കൊന്ന് കുരിശിൻ്റെ വഴിയിലെ നാലാമത്തെ ഇത് തന്നെയാണ്. പരിശുദ്ധ അമ്മ meeting Jesus the way to Cal on the way to Calvary, കാൽവരിയിലോട്ടുള്ള വഴിയിൽ വെച്ചിട്ട് പരിശുദ്ധ അമ്മയും ആ, ഈശോയും കണ്ടുമുട്ടുന്നു. അതെനിക്കൊന്ന് പാഷൻ ഓഫ് the ക്രൈസ്റ്റിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ മൊമെൻറ്റ്, എല്ലാവരുടെയും കണ്ണ് നിറയിപ്പിച്ച ഒരു ഹാർട്ട് ടച്ചിങ് ഒരു മൊമെൻ്റാണ് അത്. ആ ഒരു സീൻ. പരിശുദ്ധ പരിശുദ്ധ അതിനു മുമ്പ് ഈശോയുടെ ഈശോയെ ഗോ ത്രൂ ചെയ്യുന്ന കാണുന്നുണ്ട്. പക്ഷെ അവർ തമ്മി തമ്മി കാണുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഇൻറ്റൻസിറ്റി ഉണ്ടല്ലോ, ആ, രണ്ടു പേർക്കും ഒരു ഹെൽപ്ലെസ് സിറ്റുവേഷൻ. നമ്മളും ചില സമയത്ത് ചില സമയത്ത് ഈ ഒരു ഹെൽപ്ലെസ് സിറ്റുവേഷൻ ആയിരിക്കാം. പിന്നെ നമ്മൾ ചിലപ്പം ആ, ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഗോ ത്രൂ ചെയ്യുന്ന situation, we cannot help. Maybe അതൊരു ഇമോഷണലി ഒരു ഇതായിരിക്കാം, അല്ലെങ്കിൽ സ്പിരിച്വലി, അല്ലെങ്കിൽ ഫിനാൻഷ്യലി. ഈ മൂന്ന് സിറ്റുവേഷനിൽ നമ്മൾ ചിലപ്പം നമ്മളൊരു ഏറ്റവും ഏറ്റവും ഒട്ടും സഹായിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നമ്മൾ ചില സമയത്ത് നിൽക്കുന്നുണ്ടായിരിക്കും. അത് തന്നെയാണ് ആ സമയത്ത് പരിശുദ്ധ അമ്മയ്ക്കും തോന്നിയത്, ഇതൊരു വെരി ഹെൽപ്ലെസ് സിറ്റുവേഷൻ, എൻ്റെ മകനാണ് ഈ സഹിക്കുന്നത്, പക്ഷെ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, പക്ഷെ അതുപോലെ ഞാൻ വേദനിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു സമയത്ത് ശരിക്കും നമുക്ക് ഉം, ആ ഒരു നമ്മുടെ ഒരു ഹെൽപ്ലെസ്നെസ്സിനെ നമുക്ക് ആ, നമുക്ക് പരിശുദ്ധ മാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് കൊടുക്കാം. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ഫിഫ്ത്ത് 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 സോറോ എന്ന് പറഞ്ഞാൽ ക്രൂസിഫിക്ഷൻ. ഈശോ ആ, പരിശുദ്ധ മാതാവിൻ്റെ മുമ്പിൽ വെച്ചാണ് മരിക്കുന്നത്, മൂന്നാണുകളിൽ തറച്ച്. അപ്പം ഏതമ്മയ്ക്കാണ് അത് കണ്ടു നിൽക്കാൻ പറ്റുന്നത്, സ്വന്തം മകൻ ഇങ്ങനെ കൺമുമ്പിലിട്ട് അത് ചെയ്യുന്നത് ഈ സമയത്ത് ശരിക്കും. പക്ഷെ പരിശുദ്ധമ്മയ്ക്ക് അറിയാം ഈശോ ചെയ്യുന്നത്, ഈശോ ഒരു കുഞ്ഞാടാണ്, കുഞ്ഞാട് ബലി അർപ്പിക്കപ്പെടുകയാണെന്ന് ഉള്ള ഇത്. അത് മറ്റ് എല്ലാവർക്കും വേണ്ടി, എല്ലാവരുടെയും പാപങ്ങൾക്ക് വേണ്ടിയാണ്. ഈ സമയത്ത് നമുക്ക് നമ്മുടെ വൈസസ്, ലൈക്ക് നമ്മൾ മോറൽ സെൻസ്, നമ്മൾ ചില സമയത്ത് ഇപ്പം നമ്മുടെ ചില സമയത്ത് സോഷ്യൽ മീഡിയ അഡിക്ഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ദേഷ്യത്തിൻ്റെ സ്വഭാവം ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥ, നമ്മുടെ പാപങ്ങളുടെ ചില മേഖലകൾ, ഇതൊക്കെയാണെങ്കിൽ നമുക്ക് ഈ സമയത്ത് ഈശോയുടെ കുരിശിൻ്റെ ചോട്ടിലേക്ക് പരിശുദ്ധ അമ്മയുടെ ഈ ഒരു സോറോയിലൂടെ ഈശോയിലോട്ട്, ഈ ഒരു വ്യാകുലത്തിലൂടെ ഈശോയിലോട്ട് സമർപ്പിക്കാം. അടുത്തെന്ന് പറഞ്ഞാൽ സിക്സ്ത് സോറോ എന്ന് പറഞ്ഞാൽ കുരിശിൽ നിന്നിറക്കി പരിശുദ്ധ അമ്മയുടെ മടിയിൽ കിടത്തുന്നു.
അപ്പം ഈ ഒരു ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒത്തിരി സ്ഥലങ്ങളിൽ ഇതിൻ്റെ ഒരു പിക്ചറുണ്ട്. ആ ഒരു പിക്ചർ കാണുമ്പോൾ തന്നെ നമുക്ക് വിഷമം ഒട്ടും തോന്നുന്ന ഒരു ഇതാണ്. കാരണം ശിരസ് മുതൽ കാല് വരെ ഈശോയുടെ എന്താ പറയുക, മുറിവേൽക്കാത്തൊരു പാടും ഉണ്ടാകത്തില്ല. പരിശുദ്ധമ്മ ഈ ജനിച്ച കുഞ്ഞിനെ എന്താ പറയുക, ഏറ്റവും ആ സമയത്ത് കുഞ്ഞുങ്ങളുടെ നല്ല സ്കിന്നായിരിക്കും, നല്ല സോഫ്റ്റ് സ്കിന്നായിരിക്കും. അപ്പോൾ പരിശുദ്ധമ്മയ്ക്ക് അത് ഓർമ്മ വന്നിട്ടുണ്ടാവില്ലേ, കുഞ്ഞിനെ ആദ്യമായിട്ട് എടുത്ത് ഇത് തൊട്ട് ഈ ലാസ്റ്റ് ഈ ചലനമറ്റ് കിടക്കുന്ന സ്വന്തം മകൻ്റെ ഇത്. സോ I think അതൊരു ഏറ്റവും വെരി വെരി ഇമോഷണൽ ഒരു മൊമെൻ്റാണ് പരിശുദ്ധ അമ്മയ്ക്ക്, അത് ചലനമറ്റ് കിടക്കുന്ന ഈശോയെ കൈകളിൽ കിട്ടുമ്പോൾ ഉള്ളത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഏറ്റവും ആ സമയത്ത് നമ്മൾ ഏറ്റവും ഇത് ചെയ്യുന്ന ഒരു വേദന നമുക്ക് പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിലേക്ക് നമുക്ക് സമർപ്പിക്കാം. ഏഴാമത്തെ സോറ എന്ന് പറഞ്ഞാൽ closing of the tomb, like ഈശോനെ സംസ്കരിക്കപ്പെടുന്നു. ഇപ്പം നമുക്ക് ഇപ്പം ഇപ്പം നമ്മൾ ഗ്രീഫ്, നമുക്കറിയാം നമ്മുടെ ആരെങ്കിലും ഇപ്പം ഇവർ മരിച്ചടക്കിന് പോയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും അടുത്ത ഒരാൾ മരിക്കുമ്പോൾ നമുക്കറിയാം ഈ കല്ലറ അടയ്ക്കുമ്പോൾ നമുക്ക് വരുന്ന ഈ ഒരാളെ ഇനി ഒരിക്കലും കാണാൻ പറ്റത്തില്ലല്ലോ, ഇനിയൊരു ജീവിതത്തിൽ ഈ ഒരാളുടെ പ്രസൻസ് നമുക്ക് അല്ലെങ്കിൽ അവരെ തൊടാനോ അല്ലെങ്കിൽ അവരെ അടുത്ത് കാണാനോ അവരുടെ സംസാരം കേൾക്കാനോ ആ ഒരു വിഷമം അത് അനുഭവിച്ചവർക്ക് അത് മനസ്സിലാകാം. ഈ ഒരു സമയത്ത് പരിശുദ്ധ അമ്മ ഏതെങ്കിലും ഒരു ഗ്രീഫിലൂടെ കടന്നു പോകുന്ന ആൾക്കാർക്കൊക്കെ ഈ ഒരു സമയത്ത് പരിശുദ്ധ അമ്മയുടെ വ്യാകുലം നമുക്ക് ധ്യാനിക്കാൻ പറ്റുന്നൊരു ഇതാണ്.
ഈ ഒരു ഏഴ് വ്യാകുലങ്ങളെ നമ്മൾ ധ്യാനിച്ച് കഴിയുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഇതിലൂടെ പോയി കഴിയുമ്പോൾ, like we are going through the journey of what she has gone through all this while. അപ്പം ഇത് കഴിഞ്ഞ് നമുക്ക് അവസാനം എത്തുന്ന ഒരു ഫീലിംഗ് ഉണ്ട്. അതായത് നമുക്കുണ്ടാവുന്ന ഒരു ഒരു മുറിവും it's nothing compared to what she has gone through. നമുക്ക് പരിശുദ്ധയോട് അത്രയും സ്നേഹം തോന്നും. എനിക്ക് ഈ ജപമാല ചൊല്ലിക്കഴിഞ്ഞാൽ എനിക്ക് അറി ഇതിന് കിട്ടി എനിക്കൊരു റീപ്സ് ഓഫ് ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞാൽ ലൈക്ക് വളരെയാണ്. കാരണം ഞാൻ ഒത്തിരി ഒത്തിരി എനിക്ക് എന്നെ തന്നെ ഒത്തിരി എളിമപ്പെടുത്താൻ എനിക്ക് ഒത്തിരി സഹായിച്ചു, പരിശുദ്ധമ്മയോട് കൂടുതൽ അടുക്കാൻ. കാരണം ഇപ്പം ഞാനൊരു അമ്മയാണ്. അമ്മയാകുമ്പോൾ നമുക്ക് ആ ഒരു വേദന, നമ്മൾ പരിശുദ്ധ അമ്മ ഗോ ത്രൂ ചെയ്ത വേദന നമുക്ക് കുറച്ചും കൂടെ അത് ഫീലാകും. അപ്പം എനിക്ക് തോന്നുന്നു ഒത്തിരി പേരെ ഈ ഒരു ദിവസത്തിൽ ഈ ഒരു പരിശുദ്ധ അമ്മയുടെ ഈ ഒരു വ്യാകുലത്തിലോട്ട് സമർപ്പിക്കുന്നത്. പിന്നെ സെപ്റ്റംബർ ഫോർട്ടീൻത്തിനെന്ന് പറഞ്ഞാൽ exaltation of of the cross ആണ്, കുരിശിൻ്റെ വാഴ്വിൻ്റെ തിരുനാളാണ്. അപ്പം ഇതൊക്കെ ഒരു പെർഫെക്റ്റ് പരിശുദ്ധ അമ്മയുടെ സഹനത്തിലൂടെ ഈശോയുടെ സഹനത്തിലേക്ക് നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ച് നമുക്ക് പരിശുദ്ധ അമ്മയോട് കൂടുതൽ കൂടുതൽ അടുത്ത് നമ്മുടെ ജീവിത സാഹചര്യങ്ങളോട് നമുക്ക് പൊരുത്തപ്പെടാം.
പരിശുദ്ധ അമ്മയുടെ വ്യാകുലത്തിൻ്റെ ഈ ഒരു തിരുനാളിന് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ സാഹചര്യങ്ങളും പരിശുദ്ധ അമ്മയുടെ ഈ വ്യാകുലത്തിൽ കൊടുത്തുകൊണ്ട് നമുക്ക് ധ്യാനിക്കാം. പക്ഷെ ധ്യാനിച്ച് ധ്യാനിച്ച് വരുമ്പോൾ നമ്മൾ അവസാനം എത്തിച്ചേരുന്ന ഒരു കൺക്ലൂഷൻ ഉണ്ട്, nothing is compared to what she has gone through. പരിശുദ്ധ അമ്മ സഹിച്ചത് പെർഫെക്റ്റ്ലി ആണ്. ലൈക്ക് അതുകൊണ്ട് നമുക്ക് ഇന്നും നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഓരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമുക്ക് ഈശോയ്ക്ക് സമർപ്പിച്ചും പരിശുദ്ധ അമ്മയുടെ വ്യാകുലത്തിലൂടെ ഈശോയ്ക്ക് സമർപ്പിച്ച് പരിശുദ്ധ അമ്മയോട് കൂടുതൽ സ്നേഹത്തോടെ ആയിരിക്കാം. Thank you.